ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും.
കൈഫ അൻതും യാ തുല്ലാബ്?
കൈഫ അൻതും യാ തുല്ലാബ് ഖൈറും വസുറൂർ.
അൻതും ബി ഖൈരിൻ വസുറൂർ. എല്ലാ കൂട്ടുകാരും സന്തോഷത്തിലും ക്ഷേമത്തിലും ഐശ്വര്യത്തിലുമാണോ?
എല്ലാ കൂട്ടുകാരും സന്തോഷത്തിലും ക്ഷേമത്തിലും ഐശ്വര്യത്തിലുമാണോ?
എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്കെല്ലാം സുഖമാണോ?
എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്കെല്ലാം സുഖമാണോ?
കൂട്ടുകാരെല്ലാം നിങ്ങളുടെ വീടുകളിൽ കളിക്കാറുണ്ടോ?
കൂട്ടുകാരെല്ലാം നിങ്ങളുടെ വീടുകളിൽ കളിക്കാറുണ്ടോ?
നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം കളിക്കാൻ ആരൊക്കെയുണ്ട്?
നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം കളിക്കാൻ ആരൊക്കെയുണ്ട്?
സഹോദരന്മാരും സഹോദരിമാരൊക്കെ ഉണ്ടോ?
സഹോദരന്മാരും സഹോദരിമാരൊക്കെ ഉണ്ടോ?
കൂട്ടുകാരുണ്ടോ?
കൂട്ടുകാരുണ്ടോ?
എല്ലാ കൂട്ടുകാരും വെറും കളി മാത്രം പോരാ, പിന്നെന്തും കൂടി വേണം?
എല്ലാ കൂട്ടുകാരും കളി മാത്രം പോരാ, എന്തും കൂടി വേണം, പഠനവും കൂടി വേണം.
പഠനവും കൂടി വേണം. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുക, കളിക്കുക, ഓടുക, ചാടുക എല്ലാം ചെയ്യണം.
എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുക, കളിക്കുക, ഓടുക, ചാടുക എല്ലാം ചെയ്യണം.
എങ്കിൽ എല്ലാ കൂട്ടുകാരും ഇന്നത്തെ ക്ലാസ്സിന് റെഡിയാണോ?
എങ്കിൽ എല്ലാ കൂട്ടുകാരും ക്ലാസ്സിന് റെഡിയാണോ?
എങ്കിൽ ഞാനും ഇതാ റെഡി.
എങ്കിൽ ഞാനും റെഡി.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഇന്ന് മുതൽ പഠിക്കുന്നത് മൂന്നാമത്തെ യൂണിറ്റാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഇന്ന് മുതൽ പഠിക്കുന്നത് മൂന്നാമത്തെ യൂണിറ്റ്, അൽ
അൽ വഹദത്തു സാലിസ, മൂന്നാമത്തെ യൂണിറ്റ്.
മൂന്നാമത്തെ യൂണിറ്റ്.
മൂന്നാമത്തെ യൂണിറ്റിന്റെ പേരെന്താണ്?
മൂന്നാമത്തെ യൂണിറ്റിന്റെ പേരെന്താണ്?
നഹ്നു ഫീ ഖിദ്മതിക്കും.
നഹ്നു ഫീ ഖിദ്മതിക്കും.
നഹ്നു ഫീ ഖിദ്മതിക്കും.
നഹ്നു ഫീ ഖിദ്മതിക്കും.
നഹ്നു ഞങ്ങൾ, ഫീ ഖിദ്മതിക്കും നിങ്ങൾക്ക് സേവനം ചെയ്യുന്നു, നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുന്നു.
നഹ്നു ഞങ്ങൾ, ഫീ ഖിദ്മതിക്കും നിങ്ങൾക്ക് സേവനം ചെയ്യുന്നു, നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുന്നു.
നമുക്ക് സേവനം ചെയ്യുന്നത് ആരൊക്കെയാണ്?
നമുക്ക് സേവനം ചെയ്യുന്നത് ആരൊക്കെയാണ്?
സർക്കാർ ഉദ്യോഗസ്ഥരാണല്ലേ?
സർക്കാർ ഉദ്യോഗസ്ഥരാണല്ലേ?
സർക്കാർ ഉദ്യോഗസ്ഥരെ സർക്കാർ നിയമിച്ചിരിക്കുന്നത് എന്തിനാണ്?
സർക്കാർ ഉദ്യോഗസ്ഥരെ സർക്കാർ നിയമിച്ചിരിക്കുന്നത് എന്തിനാണ്?
ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിന് വേണ്ടിയാണ്.
ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിന് വേണ്ടി.
കുറച്ച് വിഭാഗം സർക്കാർ ജീവനക്കാരെ കൂട്ടുകാർക്ക് പറയാമോ ആരൊക്കെയാണെന്ന്?
കുറച്ച് വിഭാഗം സർക്കാർ ജീവനക്കാരെ കൂട്ടുകാർക്ക് പറയാമോ ആരൊക്കെയാണെന്ന്?
അധ്യാപകരുണ്ട്, സ്കൂളുണ്ടല്ലേ?
അധ്യാപകരുണ്ട്, സ്കൂളുണ്ടല്ലേ?
സ്കൂളിലെ ജീവനക്കാർ, അധ്യാപകർ, അവരെന്ത് ചെയ്യുന്നു?
സ്കൂളിലെ ജീവനക്കാർ, അധ്യാപകർ, അവരെന്ത് ചെയ്യുന്നു?
ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നു.
സേവനം ചെയ്യുന്നു.
അതുപോലെ ഹോസ്പിറ്റൽ, അവിടെയുള്ള ഡോക്ടർമാരും നഴ്സുമാരുമൊക്കെ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നു.
അതുപോലെ ഹോസ്പിറ്റൽ, അവിടെയുള്ള ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ സേവനം ചെയ്യുന്നു.
അതുപോലെ കൃഷി office, panchayat office, post office, police station, ഇതുപോലെയുള്ള സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർ അവർ ആർക്ക് സേവനം ചെയ്യുന്നു?
അതുപോലെ കൃഷി office, panchayat office, post office, police station, ഇതുപോലെയുള്ള സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർ അവർ ആർക്ക് സേവനം ചെയ്യുന്നു?
നമുക്ക് ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നു.
നമുക്ക് ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നു.
ആ സർക്കാർ ഓഫീസുകളെ ജീവനക്കാരെ സംബന്ധിച്ചാണ് നമ്മൾ ഈ യൂണിറ്റിൽ നമുക്ക് സേവനം ചെയ്തു തരുന്ന ഉദ്യോഗസ്ഥരെ പറ്റിയൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിലൂടെ പഠിക്കാൻ പോകുന്നത്.
സർക്കാർ ഓഫീസുകളെ ജീവനക്കാരെ സംബന്ധിച്ചാണ് ഈ യൂണിറ്റിൽ നമുക്ക് സേവനം ചെയ്തു തരുന്ന ഉദ്യോഗസ്ഥരെ പറ്റിയൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിലൂടെ പഠിക്കാൻ പോകുന്നത്.
ഈ യൂണിറ്റിൽ 5 പാഠങ്ങളാണുള്ളത്.
ഈ യൂണിറ്റിൽ 5 പാഠങ്ങളാണുള്ളത്.
അൽ ഖിനാഉ ഫിൽ ഖിർത്താസ്, ഖിർത്താസിയ, ഹിർഫത്തുൻ യദവിയ, അർനൂബി, ഹാമിൽ ഫർഹ് എന്നിങ്ങനെ 5 യൂണിറ്റുകളാണ് ഈ യൂണിറ്റിൽ നിങ്ങൾ പഠിക്കാനുള്ളത്.
അൽ ഖിനാഉ ഖിർത്താസിയ, ഹിർഫത്തുൻ യദവിയ, അർനൂബി, ഹാമിൽ എന്നിങ്ങനെ 5 യൂണിറ്റുകളാണ് നിങ്ങൾ പഠിക്കാനുള്ളത്.
എങ്കിൽ നമുക്ക് ക്ലാസ് ആരംഭിക്കാമോ?
എങ്കിൽ നമുക്ക് ക്ലാസ്.
എല്ലാ കൂട്ടുകാരും 48-ാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും 48-ാമത്തെ പേജ് എടുക്കൂ.
നോക്കൂ, ഇവിടെ ഒരു മനോഹരമായ ചിത്രമുണ്ടല്ലേ?
നോക്കൂ, ഇവിടെ ഒരു മനോഹരമായ കൂട്ടുകാർ നോക്കി, ഇതാരാണ്?
കൂട്ടുകാർ നോക്കിയേ, ഇതാരാണ്? ആ, ഇത് പോസ്റ്റ്മാനാണല്ലേ?
ഇത് പോസ്റ്റ്മാനാണല്ലേ?
പോസ്റ്റ്മാൻ എന്തു ചെയ്യുന്നു?
പോസ്റ്റ്മാൻ എന്ത് ചെയ്യുന്നു?
ആ, ഒരു പാഴ്സല് കുട്ടിയെ ഏൽപ്പിക്കുന്നു അല്ലേ?
ഒരു പാഴ്സല്
കുറച്ച് ചോദ്യങ്ങളുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം.
കുറച്ച് ചോദ്യങ്ങളുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം.
ഒന്നാമത്തെ ചോദ്യം എന്താണ്?
ഒന്നാമത്തെ ചോദ്യം എന്താണ്?
മാതാ യസ്തലിമുൽ വലതു, കുട്ടി കൈപ്പറ്റുന്നത് എന്താണ്?
മാതാ യസ്തലിമുൽ വലദു, കുട്ടി കൈപ്പറ്റുന്നത് എന്താണ്?
മാതാ യസ്തലിമുൽ വലതു, കുട്ടി കൈപ്പറ്റുന്നത് എന്താണ്?
മാതാ യസ്തലിമുൽ വലദു, കുട്ടി കൈപ്പറ്റുന്നത് എന്താണ്?
കുട്ടി കൈപ്പറ്റുന്നത് എന്താണ്? ആ, ഒരു പാഴ്സലാണല്ലേ?
കൈപ്പറ്റുന്നത് എന്താണ്? ഒരു പാഴ്സലാണല്ലേ?
രണ്ടാമത്തെ ചോദ്യം, മൻ ഹാദ റജുലു, ഈ റജുൽ ആരാണ്?
രണ്ടാമത്തെ ചോദ്യം, ഹാദ റജുലു, ഈ റജുൽ ആരാണ്?
ഈ വ്യക്തി ആരാണ്? ഈ പുരുഷൻ ആരാണ്?
ഈ വ്യക്തി ആരാണ്? ഈ പുരുഷൻ ആരാണ്?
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 ഉറക്കെ പറയൂ.
ഉറക്കെ പറയൂ.
ആ, പോസ്റ്റ്മാൻ അല്ലേ?
പോസ്റ്റ്മാൻ അല്ലേ?
മൂന്നാമത്തെ ചോദ്യം, മിൻ ഐന യഅതി ബിത്തൊർദ്, മിൻ ഐന യഅതി ബിത്തൊർദ്, ഈ പാഴ്സൽ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
മൂന്നാമത്തെ ചോദ്യം, മിൻ ഐന യഅതി ബിത്തൊർദ്, ഐന യഅതി ബിത്തൊർദ്, പാഴ്സൽ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ആ, എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഏത് ഓഫീസിൽ നിന്നാണ്?
ഏത് ഓഫീസിൽ നിന്നാണ്?
ആ, പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് പോസ്റ്റ്മാൻ ഈ പാഴ്സൽ കൊണ്ടുവരുന്നത്.
പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് പോസ്റ്റ്മാൻ പാഴ്സല് കൊണ്ടുവരുന്നത്.
കൂട്ടുകാർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്ക് മനസ്സിലായോ?
എങ്കിൽ എല്ലാ കൂട്ടുകാരും 49-ാമത്തെ പേജ് എടുക്കൂ.
എങ്കിൽ എല്ലാ കൂട്ടുകാരും 49-ാമത്തെ പേജ് എടുക്കൂ.
നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നത് ജാസിം എന്ന് പറയുന്ന കുട്ടിയെ സംബന്ധിച്ചാണ്.
നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നത് ജാസിം എന്ന് പറയുന്ന കുട്ടിയെ സംബന്ധിച്ചാണ്.
കഴിഞ്ഞ യൂണിറ്റിൽ നമ്മൾ ആരെ പറ്റിയാണ് പഠിച്ചത്?
കഴിഞ്ഞ യൂണിറ്റിൽ നമ്മൾ ആരെ പറ്റിയാണ് പഠിച്ചത്?
ആ ജാസിറിനെ പറ്റിയാണ് അല്ലേ?
ജാസിറിനെ പറ്റിയാണ്.
ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് ജാസിമിനെ പറ്റിയാണ്.
ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് ജാസിമിനെ പറ്റിയാണ്.
എങ്കിൽ നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
എന്താണ് പാഠത്തിന്റെ പേര്?
എന്താണ് പാഠത്തിന്റെ പേര്?
അൽ ഖിനാ.
അൽ ഖിനാ.
അൽ ഖിനാ.
അൽ ഖിനാ.
എന്താണ് ഖിനാ?
എന്താണ് ഖിനാ?
കൂട്ടുകാരെ ചിത്രം നോക്കിക്കേ.
കൂട്ടുകാരുടെ ചിത്രം നോക്കിക്കേ.
ആ, ഇതാരൊക്കെയാണ്?
ഇതാരൊക്കെയാണ്?
വിദ്യാർത്ഥികളാണ് അല്ലേ? കൂട്ടുകാരാണ്.
വിദ്യാർത്ഥികളല്ലേ?
അവരെവിടെ ഇരിക്കുന്നു?
കൂട്ടുകാരാണ്. എവിടെ ഇരിക്കുന്നു?
സ്കൂളിലിരിക്കുന്നു അല്ലേ?
സ്കൂളിലിരിക്കുന്നു അല്ലേ?
സ്കൂളിൽ ബെഞ്ചും ഡെസ്കും ഒക്കെ ഉണ്ട്.
സ്കൂളിൽ ബെഞ്ചും ഡെസ്കും ഒക്കെ ഉണ്ട്.
കൂട്ടുകാരെല്ലാം സ്കൂളിലുണ്ടല്ലേ?
കൂട്ടുകാരെല്ലാം സ്കൂളിലുണ്ടല്ലേ?
ഈ കൂട്ടുകാരനൊന്ന് ശ്രദ്ധിച്ചേ, എന്ത് പ്രത്യേകതയുണ്ട്?
ഈ കൂട്ടുകാരനൊന്ന് ശ്രദ്ധിച്ചേ, എന്ത് പ്രത്യേകതയുണ്ട്?
ആ കൂട്ടുകാരന്റെ മുഖത്ത് ഒരു ഖിനാ ഉണ്ട്.
കൂട്ടുകാരന്റെ മുഖത്ത് ഖിനാ ഉണ്ട്.
ഒരു ഖിനാ ഉണ്ട്. എന്താണ് ഖിനാ?
ഖിനാ ഉണ്ട്. എന്താണ് ഖിനാ?
ഉറക്കെ പറയൂ.
ഉറക്കെ പറയൂ.
ആ, മുഖം മൂടി അല്ലേ?
മുഖം മൂടി അല്ലേ?
ആരുടെ മുഖം മൂടിയാണ്?
ആരുടെ മുഖം മൂടിയാണ്?
ഒരു കിറുതിന്റെ, ഒരു കുരങ്ങന്റെ മുഖം മൂടിയും വെച്ച് നിൽക്കുകയാണ്.
കിറുതിന്റെ, ഒരു കുരങ്ങന്റെ മുഖം മൂടി വെച്ച് നിൽക്കുകയാണ്.
ഏത് കുട്ടിയായിരിക്കും അത്?
കുട്ടിയായിരിക്കും അത്.
ആ, നമ്മുടെ ജാസിമാണല്ലേ?
നമ്മുടെ ജാസിമാണല്ലേ?
അപ്പോൾ ജാസിമിന്റെ കഥ നമുക്ക് പഠിച്ചാലോ?
ജാസിമിന്റെ കഥ നമുക്ക് പഠിച്ചാൽ എല്ലാവരും റെഡിയാണോ?
എല്ലാവരും റെഡിയാണോ? എങ്കിൽ നോക്കൂ.
എങ്കിൽ നോക്കൂ.
ഇസ്തഅദ്ദ ജാസിം ലിർരിഹാബി ഇലൽ മദ്രസ.
ഇസ്തഅദ്ദ ജാസിം ലിർരിഹാബി ഇലൽ മദ്രസ.
എങ്ങനെ?
അങ്ങനെ ഇസ്തഅദ്ദ ജാസിം ലിർരിഹാബി ഇലൽ മദ്രസ.
ഇസ്തഅദ്ദ ജാസിം ലിർരിഹാബി ഇലൽ മദ്രസ. ഇസ്തഅദ്ദ നോട്ട് ചെയ്ത് പഠിക്കുക.
ഇസ്തഅദ്ദ നോട്ട് ചെയ്ത് പഠിക്കുക.
ഇസ്തഅദ്ദ തയ്യാറെടുത്തു.
ഇസ്തഅദ്ദ തയ്യാറെടുത്തു.
ആര്? ജാസിം.
ജാസിം ലിർരിഹാബി ഇലൽ മദ്രസ, മദ്രസയിലേക്ക്, സ്കൂളിലേക്ക് പോകാൻ ജാസിം തയ്യാറെടുത്തു.
ലിർരിഹാബി ഇലൽ മദ്രസ, മദ്രസയിലേക്ക്, സ്കൂളിലേക്ക് പോകാൻ ജാസിം തയ്യാറെടുത്തു. മദ്രസ എന്താണ് മദ്രസയുടെ അർത്ഥം?
മദ്രസ എന്താണ് മദ്രസയുടെ അർത്ഥം?
സ്കൂള്. എന്താണ്?
സ്കൂള്.
സ്കൂള്.
ആണ് സ്കൂൾ.
സ്കൂളിലേക്ക് പോകാൻ ജാസിം തയ്യാറെടുത്തു.
സ്കൂളിലേക്ക് പോകാൻ ജാസിം തയ്യാറെടുത്തു.
ഫതദക്കറ ഖൗല മുദരിസതിഹി.
തദക്കറ ഖൗല മുദരിസിഹി.
ഫതദക്കറ, അപ്പോൾ അവൻ ഓർത്തു, അപ്പോൾ അവന് ഓർമ്മ വന്നു.
ഫതദക്കറ, അപ്പോൾ അവൻ ഓർത്തു, അപ്പോൾ അവന് ഓർമ്മ വന്നു.
എന്ത്? ഖൗല മുദരിസതിഹി, അവന്റെ ടീച്ചറിന്റെ വാക്ക്, ടീച്ചർ പറഞ്ഞ കാര്യം അപ്പോഴാണ് അവൻ ഓർമ്മ വന്നത്.
ഖൗല മുദരിസതിഹി, ടീച്ചറിന്റെ വാക്ക്, ടീച്ചർ പറഞ്ഞ കാര്യം അപ്പോഴാണ് അവൻ ഓർമ്മ വന്നത്.
അപ്പോൾ അവൻ എന്തു ചെയ്തു?
അപ്പോൾ അവൻ എന്ത് ചെയ്തു?
അഖദ ജാസിം അൽ ഹഖീബ.
അഖദ ജാസിം അൽ ഹഖീബ.
അഖദ ജാസിം അൽ ഹഖീബ.
അഖദ ജാസിം അൽ ഹഖീബ.
ജാസിം, അഖദ ജാസിം, ജാസിം എടുത്തു.
ജാസിം, അഖദ ജാസിം, ജാസിം എന്ത്?
എന്ത്? അൽ ഹഖീബ, ബാഗ്.
അൽ ഹഖീബ, ബാഗ്.
ഹഖീബ ബാഗ്.
ഹഖീബ ബാഗ്.
കൂട്ടുകാർ അർത്ഥം പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക.
കൂട്ടുകാര് അർത്ഥം പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക.
ഹഖീബ ബാഗ്, ബാഗ് എടുത്തു.
ഹഖീബ ബാഗ്. ബാഗ് എടുത്തു.
വവളഅ ഫീഹാ അൽ കുതുബ വൽ ഖലമ വൽ മഹായ വൽ മിസ്തറ വൽ മിഖസ്സ വരീഷ.
വവളഅ ഫീഹാ അൽ കുതുബ വൽ ഖലമ വൽ മഹായ വൽ മിസ്തറ വൽ മിഖസ്സ വരീഷ.
ബാഗ് എടുത്തിട്ട് എന്ത് ചെയ്തു?
ബാഗ് എടുത്തിട്ട് എന്ത് ചെയ്തു?
വവളഅ ഫീഹാ, ആ ബാഗിനകത്ത് വെച്ചു.
വവളഅ ഫീഹാ, ആ ബാഗിനകത്ത് വെച്ചു.
എന്തൊക്കെ വെച്ചു? അൽ കുതുബ,
എന്തൊക്കെ വെച്ചു? അൽ കുതുബ,
കുതുബ പുസ്തകങ്ങൾ, കിതാബ്, കിതാബുൻ പുസ്തകം, കിതാബുൻ എന്നുള്ള വാക്കിന്റെ ജം ആണ് കുതുബ്, പുസ്തകങ്ങൾ.
കുതുബ പുസ്തകങ്ങൾ, കിതാബ്, കിതാബ് പുസ്തകം, കിതാബുൻ എന്നുള്ള വാക്കിന്റെ ജംആണ് കുതുബ്, പുസ്തകങ്ങൾ.
പുസ്തകങ്ങൾ വെച്ചു.
പുസ്തകങ്ങൾ വെച്ചു.
വൽ ഖലമ, പിന്നെന്ത് വെച്ചു?
വൽ ഖലമ, പിന്നെന്ത് വെച്ചു?
പേന വെച്ചു.
പേന വെച്ചു.
വൽ മഹായ, എറേസർ വെച്ചു.
വൽ മഹായ, ഇറേസർ വെച്ചു.
വൽ മിസ്ത്വറ, സ്കെയില് വെച്ചു.
വൽ മിസ്തറ, സ്കെയില് വെച്ചു.
വൽ മിഖസ്സ, കത്രിക വെച്ചു.
വൽ മിഖസ്സ, കത്രിക വെച്ചു.
വരീഷ, ബ്രഷ് വെച്ചു.
വരീഷ, ബ്രഷ് വെച്ചു.
അപ്പോൾ നമ്മുടെ ജാസിം സ്കൂളിലേക്ക് പോകാൻ തയ്യാറെടുത്തു.
അപ്പോൾ നമ്മുടെ ജാസിം സ്കൂളിലേക്ക് പോകാൻ തയ്യാറെടുത്തു.
അപ്പോഴാണ് ടീച്ചർ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്.
അപ്പോഴാണ് ടീച്ചർ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്.
ഉടനെ വേഗം ചെന്ന് ബാഗെടുത്തു.
ഉടനെ വേഗം ചെന്ന് ബാഗെടുത്തു.
അതിനകത്ത് പുസ്തകങ്ങളെല്ലാം വെച്ചു, പേന വെച്ചു, എറേസർ വെച്ചു, സ്കെയില് വെച്ചു, കത്രിക വെച്ചു.
അതിനകത്ത് പുസ്തകങ്ങളെല്ലാം വെച്ചു, പേന വെച്ചു, ഇറേസർ വെച്ചു, സ്കെയിൽ വെച്ചു, കത്രിക വെച്ചു.
അപ്പോൾ ഈ വാക്കുകളെല്ലാം പ്രധാനമാണ്, പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക.
ഈ വാക്കുകളെല്ലാം പ്രധാനമാണ്, പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക.
കുത്തുബ് പുസ്തകങ്ങൾ, കലമ് പേന, മഹായ എറേസർ, മിസ്ത്വറ സ്കെയില്, മിഖസ്സ കത്രിക, രീശ ബ്രഷ്.
കുത്തുബ് പുസ്തകങ്ങൾ, കലമ് പേന, ഹായ ഇറേസർ, മിസ്തറ സ്കെയില്, മിഖസ്സ കത്രിക, രീശ ബ്രഷ്.
ثم أسرع إلى المدرسة.
ثم أسرع إلى المدرسة.
ثم أسرع إلى المدرسة.
ثم أسرع إلى المدرسة.
പിന്നെ വേഗം എങ്ങോട്ടേക്ക് പോയി?
പിന്നെ വേഗം എങ്ങോട്ടേക്ക് പോയി?
മദ്രസയിലേക്ക് പോയി, സ്കൂളിലേക്ക് പോയി.
മദ്രസയിലേക്ക് പോയി, സ്കൂളിലേക്ക് പോയി.
ഇന്തളറ ജാസിം ഖുദൂമൽ മുദരിസത്തി ജൂലി.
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 ജാസിം എന്ത് ചെയ്തു?
ജാസിം എന്ത് ചെയ്തു?
ഇന്തളറ പ്രതീക്ഷിച്ചിരുന്നു.
ഇന്തളറ പ്രതീക്ഷിച്ചിരുന്നു.
ഇന്തളറ ജാസിം, ജാസിം പ്രതീക്ഷിച്ചിരുന്നു.
ഇന്തളറ ജാസിം, ജാസിം പ്രതീക്ഷിച്ചിരുന്നു.
ആരുടെ?
ആരുടെ?
ഖുദൂമൽ മുദരിസത്തി, ടീച്ചർ വരുന്നതും കാത്ത് പ്രതീക്ഷിച്ചിരുന്നു.
ഖുദൂമൽ മുദരിസത്തി, ടീച്ചർ വരുന്നതും കാത്ത് പ്രതീക്ഷിച്ചിരുന്നു.
ഏത് ടീച്ചറാണ്?
ഏത് ടീച്ചറാണ്?
Julie, Julie teacher.
Julie teacher.
Julie teacher വരുന്നതിനെയും കാത്ത് ആര് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു?
Julie teacher വരുന്നതിനെയും കാത്ത് ആര് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു?
ജാസിം, അല്ലേ?
ജാസിം.
നമുക്ക് ചില ടീച്ചർമാരെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ?
നമുക്ക് ചില ടീച്ചർമാര് ഭയങ്കര ഇഷ്ടമായിരിക്കും, ക്ലാസ്സിൽ വരുന്നതിനെയും നമ്മൾ കാത്തിരിക്കൂലേ?
അവർ ക്ലാസ്സിൽ വരുന്നതിനെയും നമ്മൾ കാത്തിരിക്കൂലേ? അത് തന്നെയാണ്.
അത് ഇന്തളറ ജാസിം ഖുദൂമൽ മുദരിസതി ജൂലി ടീച്ചർ വരുന്നതിനെയും കാത്ത് ജാസിം ഇരിക്കുന്നു.
ഇന്തളറ ജാസിം ഖുദൂമൽ മുദരിസതി ജൂലി. ജൂലി ടീച്ചർ വരുന്നതിനെയും കാത്ത് ജാസിം ഇരിക്കുന്നു. ഹിയ മിൻ അഅസ്സൽ മുദരിസീന ഇലൈഹി.
ഹിയ മിൻ അഅസ്സൽ മുദരിസീന ഇലൈഹി.
ഹിയ ആ ജൂലി ടീച്ചർ, മിൻ അഅസ്സിൽ മുദരിസീന ഇലൈഹി, ജാസിമിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചറാണ്.
ഹിയ ആ ജൂലി ടീച്ചർ മിൻ അഅസ്സൽ മുദരിസീന ഇലൈഹി, ജാസിമിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചറാണ്.
തദറബ മിൻഹ ജാസിം അൽ ഹിറഫൽ യദവിയ്യ.
തദറബ മിൻഹാ ജാസിം അൽ ഹിറഫ് യദവിയ്യ.
തദറബ പരിശീലിച്ചു.
തദറബ പരിശീലിച്ചു.
തദറബ മിൻഹ ആ ജൂലി ടീച്ചറിൽ നിന്നും ജാസിം പരിശീലിച്ചു.
തദറബ മിൻഹാ ആ ജൂലി ടീച്ചറിൽ നിന്നും ജാസിം പരിശീലിച്ചു.
അൽ ഹിറഫൽ യദവിയ്യ
അൽ ഹിറഫൽ യദവിയ്യ
കൈത്തൊഴിൽ പരിശീലിച്ചു.
കൈത്തൊഴിൽ പരിശീലിച്ചു.
സ്കൂളില് തയ്യല് അതുപോലെയുള്ള ചെറിയ ചെറിയ പരിശീലനങ്ങൾ കൊടുക്കുന്ന ടീച്ചർമാരുണ്ട് അല്ലേ?
സ്കൂളില് തയ്യല് അതുപോലെയുള്ള ചെറിയ ചെറിയ പരിശീലനങ്ങൾ കൊടുക്കുന്ന ടീച്ചർമാരുണ്ട് അല്ലേ?
ഡ്രോയിങ് ടീച്ചറുണ്ട് അല്ലേ?
ഡ്രോയിങ് ടീച്ചറുണ്ട് അല്ലേ?
അതുപോലെ തയ്യൽ പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട്.
അതുപോലെ തയ്യൽ പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട്, അങ്ങനെ കുറെ ടീച്ചർമാർ കാണും.
അങ്ങനെ കുറേ ടീച്ചർമാർ കാണും. അപ്പോൾ ഈ ടീച്ചർ ജാസിമിനെ എന്ത് ചെയ്തു?
അപ്പോൾ ഈ ടീച്ചർ ജാസിമിനെ കൈത്തൊഴിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്.
കൈത്തൊഴിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. ഫഅസ്ബഹ മാഹിറൻ ഫീഹ.
ഫഅസ്ബഹ മാഹിറൻ ഫീഹാ.
ഫഅസ്ബഹ അങ്ങനെ നമ്മുടെ ജാസിമായി, മാഹിറൻ ഫീഹ അതിൽ വളരെ നിപുണനായി, വിദഗ്ധനായി, കൈത്തൊഴിലുകൾ അഭ്യസിക്കുന്നതിൽ വളരെ ബ്രില്യൻ്റായി.
ഫഅസ്ബഹ അങ്ങനെ നമ്മുടെ ജാസിമായി മാഹിറൻ ഫീഹാ വളരെ നിപുണനായി, വിദഗ്ധനായി, കൈത്തൊഴിലുകൾ അഭ്യസിക്കുന്നതിൽ വളരെ ബ്രില്യൻ്റായി.
തറാഫി യദിഹി വറഖ.
തറാഫി യദിഹി വറഖ.
തറാഫി യദിഹി വറഖ.
തറാഫി യദിഹി വറഖ.
തറാഫി യദിഹി അവൻ്റെ കയ്യിൽ കാണും, വറക്ക ഒരു പേപ്പർ കാണും.
തറാഫി യദിഹി അവന്റെ കയ്യിൽ കാണും, വറഖ ഒരു പേപ്പർ കാണും.
ജാസിമിന്റെ കയ്യിൽ ഒരു പേപ്പർ കാണും.
ജാസിമിന്റെ കയ്യിൽ ഒരു പേപ്പർ കാണും.
വമാഹിയ ഇല്ല ദഖായിക, ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ തസീറു ആ പേപ്പറാകും, സഹ്റത്തൻ ജമീല മനോഹരമായ പൂവാകും.
വമാ ഹിയ ഇല്ല, ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ തസീറു ആ പേപ്പറാകും സഹ്റത്തൻ ജമീല, മനോഹരമായ പൂവാകും.
സഹ്റ എന്താണ്?
സഹ്റ സഹറത്ത് പൂവ്.
സഹ്റത്ത് പൂവ്. സഹ്റത്തൻ ജമീല മനോഹരമായ പൂവാകും.
സഹ്റത്തൻ ജമീല മനോഹരമായ പൂവാകും.
ഔ അല്ലെങ്കിൽ തോഇറൻ ജമീല മനോഹരമായ ഒരു പക്ഷിയാകും.
ഔ അല്ലെങ്കിൽ ത്വാഇറൻ ജമീല മനോഹരമായ ഒരു പക്ഷിയാകും.
ഔ അല്ലെങ്കിൽ ഖാരിബൻ സഗീറ ചെറിയ ഒരു വള്ളമാകും.
ഔ അല്ലെങ്കിൽ ഖാരിബൻ സ്വഗീറ ചെറിയ ഒരു വള്ളമാകും.
നമ്മുടെ ജാസിമിന്റെ കയ്യിൽ ഒരു പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ, ഏതാനും സെക്കൻഡുകൾ കഴിയുമ്പോൾ അത് മനോഹരമായ പൂവാകും.
നമ്മുടെ ജാസിമിന്റെ കയ്യിൽ ഒരു പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ, ഏതാനും സെക്കൻഡുകൾ കഴിയുമ്പോൾ മനോഹരമായ പൂവാകും.
അതല്ലെങ്കിൽ എന്ത് ചെയ്യും?
അതല്ലെങ്കിൽ എന്ത് ചെയ്യും?
മനോഹരമായ ഒരു പക്ഷിയാകും, അല്ലെങ്കിൽ ചെറിയ ഒരു വള്ളമാകും.
മനോഹരമായ ഒരു പക്ഷിയാകും, അല്ലെങ്കിൽ ചെറിയ ഒരു വള്ളമാകും.
അങ്ങനെ നമ്മുടെ ജാസിം എന്ത് ചെയ്തു?
നമ്മുടെ ജാസിം ചെയ്തു?
കൈത്തൊഴിൽ അഭ്യസിക്കുന്നതിൽ വളരെ വിദഗ്ധനായി.
കൈത്തൊഴിൽ അഭ്യസിക്കുന്നതിൽ വളരെ വിദഗ്ധനായി.
എല്ലാ കൂട്ടുകാരും അടുത്ത പേജ് എടുക്കൂ, 50-ാമത്തെ പേജ് എടുക്കൂ.
അടുത്ത പേജ് എടുക്കൂ, 50-ാമത്തെ പേജ്.
ദുക്കൽ ജറസു.
ദുഃഖൽ ജറസു.
ദുക്കൽ ജറസു ബെല്ല് മുഴങ്ങി, ബെല്ലടിച്ചു.
ദുഃഖൽ ജറസു ബെല്ല് മുഴങ്ങി, ബെല്ലടിച്ചു.
ദഖലത്തിൽ മുദരിസത്തു ജൂലി അസ്സഫ.
ദഖലത്തിൽ മുദരിസത്തു ജൂലി അസ്സഫ.
ദഖലത്തിൽ മുദരിസത്തു ജൂലി, ആര് വന്നു?
ദഖലത്തിൽ മുദരിസത്തു ജൂലി, ആര് വന്നു?
ജൂലി ടീച്ചർ പ്രവേശിച്ചു.
ജൂലി ടീച്ചർ പ്രവേശിച്ചു.
അസ്സഫ, സഫ് ക്ലാസ്, ക്ലാസ്സിൽ ആര് വന്നു?
അസ്സഫ, ക്ലാസ്, ക്ലാസ്സിൽ ആര് വന്നു?
ജൂലി ടീച്ചർ വന്നു.
ജൂലി ടീച്ചർ
വഅഖ്റജത് മിൻ ഹഖീബതിഹാ ഖിനാഅ ഖർദിൻ.
وأخرجت من حقيبتها قناع قرد.
വഅഖ്റജത് മിൻ ഹഖീബതിഹാ, ജൂലി ടീച്ചർ അവരുടെ ബാഗിൽ നിന്നും പുറത്തെടുത്തു.
وأخرجت من حقيبتها, ടീച്ചർ അവരുടെ ബാഗിൽ നിന്നും പുറത്തെടുത്തു ഖിനാഅ ഖർദിൻ, ഖിനാഅ ഖിർദിൻ, കുരങ്ങിന്റെ ഖിനാഅ.
എന്ത്? ഖിനാഅ ഖർദിൻ, ഖിനാഅ ഖിർദിൻ, ഒരു കുരങ്ങിന്റെ ഖിനാഅ. ഖിനാഅ എന്താണ്?
ഖിനാഅ എന്താണ്?
ഖിനാഅ മുഖം മൂടി.
ഖിനാഅ മുഖം മൂടി.
ഒരു മങ്കിയുടെ മുഖം മൂടി ആര് പുറത്തെടുത്തു?
ഒരു മങ്കിയുടെ മുഖം മൂടി ആര് പുറത്തെടുത്തു?
ടീച്ചർ ബാഗിൽ നിന്നും എടുത്തു.
ബാഗിൽ നിന്നും എടുത്തു.
ഫവസബ ജാസിം മിനൽ മഖഅദി.
ഫവസബ ജാസിം മിനൽ മഖഅദി.
ഫവസബ ജാസിം, അപ്പോൾ ജാസിം എന്ത് ചെയ്തു?
ഫവസബ ജാസിം, അപ്പോൾ ജാസിം തുള്ളിച്ചാടി.
തുള്ളിച്ചാടി. മിനൽ മഖഅദി, തന്റെ ബെഞ്ചിൽ നിന്നും സന്തോഷത്താൽ എടുത്തു ചാടി അല്ലേ?
മിനൽ മഖഅദി, തന്റെ ബെഞ്ചിൽ നിന്നും സന്തോഷത്താൽ എടുത്തു ചാടി അല്ലേ?
വഖാല, എന്നിട്ട് ജാസിം പറഞ്ഞു, ലൗ സമഹതി യാ സയ്യിദതി മുംകിനു അൽബസ്.
ഖാല, എന്നിട്ട് ജാസിം പറഞ്ഞു, ലൗ സമഹതി യാ സയ്യിദതി മുംകിനു അൽബസ്.
ലൗ സമഹതി യാ സയ്യിദതി, ടീച്ചർ എനിക്കത് തന്നിരുന്നു എങ്കിൽ, മുംകിനു അൽബസ്, എനിക്കത് ധരിക്കാമായിരുന്നു ടീച്ചറെ, അതിഞ്ഞ് തരുവോ എന്ന് ആര് ചോദിച്ചു?
ലൗ സമഹതി യാ സയ്യിദതി, ടീച്ചർ എനിക്കത് തന്നിരുന്നു എങ്കിൽ മുംകിനു അൽബസ്, എനിക്കത് ധരിക്കാമായിരുന്നു ടീച്ചറെ, അതിന് തരുവോ ആര് ചോദിച്ചു?
നമ്മുടെ ജാസിം ചോദിച്ചു.
നമ്മുടെ ജാസിം.
തഫല്ലൽ, അപ്പോൾ ടീച്ചർ ആരെ വിളിച്ചു?
തഫല്ലൽ, ടീച്ചർ ആരെ വിളിച്ചു?
ജാസിമിനെ വിളിച്ചു.
ജാസിമിനെ വിളിച്ചു.
ജാസിമിനെ വിളിച്ചു, ജാസിമിനെ അത് അണിയിപ്പിച്ചു.
ജാസിമിനെ വിളിച്ചു, ജാസിമിനെ അത് അതാണ് കൂട്ടുകാരുടെ ചിത്രത്തിൽ കണ്ടത്.
അതാണ് കൂട്ടുകാരെ ചിത്രത്തിൽ കണ്ടത്. മാ റഅയ്കും നുഹയ്യിഉൽ യൗമ ഖിനാഅൻ റായിഅ.
മാ റഅയ്കും നുഹയ്യിഉൽ യൗമ ഖിനാഅൻ റായിഅ.
മാ റഅയ്യുക്കും, നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
മാ റഅയ്യുക്കും, നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
നുഹയ്യിഉൽ യൗമ ഖിനാഅൻ റായിഅ, ഒരു മനോഹരമായ മുഖംമൂടി ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കൂട്ടുകാരെ?
നുഹയ്യിഉൽ യൗമ ഖിനാഅൻ റായിഅ, ഒരു മനോഹരമായ മുഖംമൂടി ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കൂട്ടുകാരെ?
എങ്ങനെയാണ് ഒരു മുഖംമൂടി ഉണ്ടാക്കുന്നത്?
എങ്ങനെയാണ് ഒരു മുഖംമൂടി ഉണ്ടാക്കുന്നത്?
നതഖയ്യൽ, നമുക്ക് ചിന്തിക്കാം.
നതഖയ്യൽ, നമുക്ക് ചിന്തിക്കാം.
വനക്തുബു, നമുക്ക് എഴുതാം.
വനക്തുബു, നമുക്ക്
കൂട്ടുകാരെ നോക്കൂ. മൽ അഷ്യാ അൽ മുഹ്താജ ലിതഹയ്യിഅ ഖിനാഅൽ ഖിർദി.
മൽ അഷ്യാ അൽ മുഹ്താജ ലിതഹയ്യിഅ ഖിനാഅൽ ഖിർദി.
എന്തൊക്കെ സാധനങ്ങളാണ്?
എന്തൊക്കെ സാധനങ്ങളാണ്?
മൽ അഷ്യാ അൽ മുഹ്താജ്, ഏതൊക്കെ സാധനങ്ങളാണ് ആവശ്യമായത്?
മൽ അഷ്യാ അൽ മുഹ്താജ്, ഏതൊക്കെ സാധനങ്ങളാണ് ആവശ്യമായത്?
ലി തഹയ്യിഅ ഖിനാ അൽ ഖിർദി, ഒരു ഖിർദിന്റെ, ഒരു മങ്കിയുടെ മുഖംമൂടി ഉണ്ടാക്കാൻ എന്തൊക്കെ വസ്തുക്കളാണ് ആവശ്യമായത് എന്ന് കൂട്ടുകാർ കണ്ടെത്തി ഇവിടെ എഴുതുക.
ലിതഹയ്യിഅ ഖിനാഅൽ ഖിർദി, ഒരു ഖിർദിന്റെ, ഒരു മങ്കിയുടെ മുഖംമൂടി ഉണ്ടാക്കാൻ എന്തൊക്കെ വസ്തുക്കളാണ് ആവശ്യമായത് എന്ന് കൂട്ടുകാർ കണ്ടെത്തി ഇവിടെ എഴുതുക.
നമ്മൾ ഈ പാഠഭാഗത്തിൽ ആ വാക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, പ്രത്യേകം പഠിച്ചിട്ടുണ്ട്.
നമ്മൾ ഈ പാഠഭാഗത്തിൽ ആ വാക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, പ്രത്യേകം പഠിച്ചിട്ടുണ്ട്.
ആ വാക്കുകൾ കണ്ടെത്തി കൂട്ടുകാർ ഇവിടെ എഴുതുക.
ആ വാക്കുകൾ കണ്ടെത്തി കൂട്ടുകാർ ഇവിടെ എഴുതുക.
ഈ പാഠഭാഗത്തിലെ ഏതാനും ചോദ്യങ്ങൾ സാറ് നിങ്ങളോട് ചോദിക്കാം.
ഈ പാഠഭാഗത്തിലെ ഏതാനും ചോദ്യങ്ങൾ സാറ് നിങ്ങളോട് ചോദിക്കും.
ഒന്നാമത്തെ ചോദ്യം, ഇലാ ഐന യദ്ഹബു ജാസിം?
ഒന്നാമത്തെ ചോദ്യം, ഇലാ ഐന യദ്ഹബു ജാസിം?
ഇലാ ഐന യദ്ഹബു ജാസിം?
ഇലാ ഐന യദ്ഹബു ജാസിം?
ജാസിം എവിടേക്കാണ് പോയത്?
ജാസിം എവിടേക്കാണ് പോയത്?
എങ്ങോട്ടേക്കാണ് പോയത്?
എങ്ങോട്ടേക്കാണ് പോയത്?
ജാസിം പോയത് ലിദ്ഹാബി ഇലൽ മദ്രസ അല്ലേ?
ജാസിം പോയത് ലിദ്ഹാബി ഇലൽ മദ്രസ.
യദ്ഹബു ജാസിം ഇലൽ മദ്രസ.
യദ്ഹബു ജാസിം ഇലൽ മദ്രസ.
ആൻസർ എന്താണ്?
ആൻസർ എന്താണ്?
യദ്ഹബു ജാസിം ഇലൽ മദ്രസ.
യദ്ഹബു ജാസിം ഇലൽ മദ്രസ.
ജാസിം സ്കൂളിലേക്ക് പോയി.
ജാസിം സ്കൂളിലേക്ക്.
രണ്ടാമത്തെ ചോദ്യം, മൻ അഅ്സൽ മുദരിസീന ഇലൈഹി?
രണ്ടാമത്തെ ചോദ്യം, മൻ അഅ്സൽ മുദരിസീന
ജാസിമിന് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ ഏതായിരുന്നു?
ജാസിമിന് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ ഏതായിരുന്നു?
ആ ടീച്ചറിന്റെ പേരെന്താണ്?
ടീച്ചറിന്റെ പേരെന്താണ്?
ജൂലി അല്ലേ? ആൻസർ എന്താണ്?
ജൂലി അല്ലേ? ആൻസർ എന്താണ്?
ജൂലി. മൂന്നാമത്തെ ചോദ്യം, ലിമാ യന്തളിറു ജാസിം ഖുദൂമ മുദരിസ ജൂലി.
മൂന്നാമത്തെ ചോദ്യം, ലിമാ യന്തളിറു ജാസിം ഖുദൂമ മുദരിസ ജൂലി.
ജൂലി ടീച്ചർ വരുന്നതിനെയും പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്തിനാണ്?
ജൂലി ടീച്ചർ വരുന്നതിനെയും പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്തിനാണ്?
നമ്മുടെ ജാസിം ജൂലി ടീച്ചറിന്റെ വരവിനെയും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്തിനാണ്?
നമ്മുടെ ജാസിം ജൂലി ടീച്ചറിന്റെ വരവിനെയും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്തിനാണ്?
എന്തിനാണ് അവൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്?
എന്തിനാണ് അവൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്?
ആ ടീച്ചർ തദറബ മിൻഹ ജാസിം അൽ ഹിറഫൽ യദവിയ.
ആ ടീച്ചർ തദറബ മിൻഹാ ജാസിം അൽ ഹിറഫൽ യദവിയ.
തദറബ മിൻഹ ജാസിം അൽ ഹിറഫൽ യദവിയ.
തദറബ മിൻഹാ ജാസിം അൽ ഹിറഫൽ യദവിയ.
ഇതാണ് അതിന്റെ ആൻസർ.
ഇതാണ് അതിന്റെ ആൻസർ.
ജാസിം ജൂലി ടീച്ചറിൽ നിന്നും എന്ത് പഠിക്കുന്നു?
ജാസിം ജൂലി ടീച്ചറിൽ നിന്നും എന്ത് പഠിക്കുന്നു?
അൽ ഹിറഫൽ യദവിയ.
അൽ ഹിറഫൽ യദവിയ.
എന്താണ്? ആ കൈത്തൊഴിൽ പഠിക്കുന്നു.
ആ കൈത്തൊഴിൽ പഠിക്കുന്നു.
അടുത്ത നാലാമത്തെ ചോദ്യം, മാതാ യസ്നഉ ജാസിം ബിൽ ഔറാഖ്.
അടുത്ത നാലാമത്തെ ചോദ്യം, മാതാ യസ്നഉ ജാസിം ബിൽ ഔറാഖ്.
മാതാ യസ്നഉ ജാസിം ബിൽ ഔറാഖ്.
മാതാ യസ്നഉ ജാസിം ബിൽ ഔറാഖ്.
പേപ്പറുകൾ കൊണ്ട് ജാസിം ഉണ്ടാക്കുന്നത് എന്താണ്?
പേപ്പറുകൾ കൊണ്ട് ജാസിം ഉണ്ടാക്കുന്നത് എന്താണ്?
എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
ആ സഹ്റത്തൻ ജമീല, ത്വാഇറൻ ജമീല, ഖാരിബൻ സഗീറ അല്ലേ?
ആ സഹറത്തുൻ ജമീല, ത്വാഇറൻ ജമീല, ഖാരിബൻ സഗീറ അല്ലേ?
ആൻസർ എന്താണ്?
എന്താണ്?
സഹ്റത്തൻ ജമീല കോമ പിന്നെന്താണ്?
സഹറത്തുൻ ജമീല എന്താണ്?
ത്വാഇറൻ ജമീല, ഖാരിബൻ സഗീറ.
ത്വാഇറൻ ജമീല, ഖാരിബൻ സഗീറ.
ഇതാണ് അതിന്റെ ആൻസർ.
ഇതാണ് അതിന്റെ ആൻസർ.
അടുത്ത അഞ്ചാമത്തെ ചോദ്യം, മാതാ അഖ്റജത്തിൽ മുദരിസ മിനൽ ഹഖീബ.
അടുത്ത അഞ്ചാമത്തെ ചോദ്യം, മാതാ അഖ്റജത്തിൽ മുദരിസ മിനൽ ഹഖീബ.
മാതാ അഖ്റജത്തിൽ മുദരിസ മിനൽ ഹഖീബ.
മാതാ അഖ്റജത്തിൽ മുദരിസ മിനൽ ഹഖീബ.
ടീച്ചർ ബാഗിൽ നിന്നും പുറത്തെടുത്തത് എന്താണ്?
ടീച്ചർ ബാഗിൽ നിന്നും പുറത്തെടുത്തത് എന്താണ്?
എന്താണ് ബാഗിൽ നിന്നും ടീച്ചർ പുറത്തെടുത്തത്?
ബാഗിൽ നിന്നും ടീച്ചർ പുറത്തെടുത്തത് വഅഖ്റജത് മിൻ ഹഖീബതിഹാ ഖിനാഅ ഖർദിൻ.
വഅഖ്റജത് മിൻ ഹഖീബതിഹാ ഖിനാഅ ഖർദിൻ. എന്താണ്?
എന്താണ്?
ഖിനാഅ ഖർദിൻ.
ഖിനാഅ ഖർദിൻ.
ഒരു മങ്കിയുടെ മുഖം മൂടിയാണ് ടീച്ചർ ബാഗിൽ നിന്ന് എടുത്തത്.
ഒരു മങ്കിയുടെ മുഖം മൂടിയാണ് ടീച്ചർ ബാഗിൽ നിന്ന് എടുത്തത്.
അടുത്ത ലാസ്റ്റ് ചോദ്യം, മൻ ലബിസൽ ഖിനാ.
അടുത്ത ലാസ്റ്റ് ചോദ്യം, മൻ ലബിസൽ ഖിനാ.
മൻ ലബിസൽ ഖിനാ.
മൻ ലബിസൽ ഖിനാ.
ആരാണ് മുഖം മൂടി ധരിച്ചത്?
ആരാണ് മുഖം മൂടി ധരിച്ചത്?
ആരാണ്?
ആരാണ്?
നമ്മുടെ ജാസിം. ആൻസർ എന്താണ്?
നമ്മുടെ
ജാസിം. ലബിസൽ ജാസിമു അൽ ഖിനാ.
ലബിസൽ ജാസിമു അൽ ഖിനാ.
ഇങ്ങനെയും എഴുതാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പാഠഭാഗം മനസ്സിലായോ?
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പാഠഭാഗം മനസ്സിലായോ?
എല്ലാ കൂട്ടുകാരും നന്നായി വായിച്ചു പഠിക്കുക.
എല്ലാ കൂട്ടുകാരും നന്നായി വായിച്ചു പഠിക്കുക.
അതുപോലെ ഒരു മുഖംമൂടി ഉണ്ടാക്കാൻ എന്തൊക്കെ വസ്തുക്കളാണ് ആവശ്യമായത് എന്ന് ഈ ഭാഗത്ത് എഴുതുക.
അതുപോലെ ഒരു മുഖംമൂടി ഉണ്ടാക്കാൻ എന്തൊക്കെ വസ്തുക്കളാണ് ആവശ്യമായത് എന്ന് ഈ ഭാഗത്ത് എഴുതുക.
സാറ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ചോദ്യോത്തരങ്ങൾ വളരെ ഭംഗിയായി മനസ്സിലാക്കി നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതുക.
സാർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ചോദ്യോത്തരങ്ങൾ വളരെ ഭംഗിയായി മനസ്സിലാക്കി നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതുക.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ പാഠഭാഗത്തിന്റെ ബാക്കി ഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
ഓക്കെ, നമുക്ക് അടുത്ത ദിവസം ഈ പാഠഭാഗത്തിന്റെ ബാക്കി ഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.